ഹലോ ഗായ്സ്, എല്ലാവർക്കും Own Food Travel ഇലെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നിവിടെ കണ്ടാൽ തന്നെ അറിയാം, നല്ല പൊടിപൂരം മഞ്ഞാണ്, സ്നോഫാളാണ്, ഒരു രക്ഷയില്ല കേട്ടോ. ഞാനിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ, അതായത് ഇങ്ങനത്തെ സ്നോഫാൾ വന്നത്. ഞാൻ ഇവിടെ ജാനുവരിയാണ്, ഇപ്പോൾ 2021 ആയില്ലേ, 21 ആയി. ഞാൻ 2020 ജാനുവരിയിലാണ് വരെ വരുന്നത്. പക്ഷെ ആ സമയം അതിന്റെ സമയത്തൊന്നും ഇത്ര മഞ്ഞ് വീഴ്ച അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല. ഇപ്പം ആക്ച്വലി എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അനുഭവം. അപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. മഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല മഞ്ഞ് കണ്ടില്ലേ. കൂടുതൽ പോകാൻ പറ്റില്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. നല്ല തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ -1. അപ്പം കൂടുതൽ ദൂരമൊക്കെ പോയി കാണിച്ചു തരണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ റോഡ് കുറേയൊക്കെ റോഡ് ബ്ലോക്കാണ്, പിന്നെ ലോക്ക്ഡൗൺ ആണ് ഇവിടെ. അതുകൊണ്ട് കൂടുതൽ പുറത്ത് പോകാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. മഞ്ഞിന്റെ വിറയ്ക്കണുണ്ട്, നല്ലോണം വിറയ്ക്കണുണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോ ചെയ്തിരുന്നു, പക്ഷേ കഴിഞ്ഞ വീഡിയോ ചെയ്തതിലൊക്കെ നൈറ്റാണ് സ്നോഫാൾ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്നോഫാൾ കാണാൻ പറ്റിയില്ല. പക്ഷേ മഞ്ഞ് ഇവിടുന്ന് മഞ്ഞിൽ കുറേ കളിച്ചു. ഇതിപ്പം കണ്ടില്ലേ. പിന്നെ നല്ല ഫ്രീസിങ് ആണ്. നല്ല പറഞ്ഞാൽ കണ്ടില്ലേ, കയ്യെ കണ്ടില്ലേ, ഈ ഗ്ലൗസിനുള്ളിൽ നിന്ന് ഊരി കഴിഞ്ഞാൽ തന്നെ ഫ്രീസിങ് ആണ് മൊത്തത്തിൽ. അതുകൊണ്ട് കുറേ നേരം ഇതിനുള്ളിൽ പുറത്ത് നിൽക്കാൻ പറ്റില്ല. ഈ മരമൊക്കെ ഉണ്ടാവും, വിൻ്ററായിട്ട് ഇല പൊഴിഞ്ഞ് മൊത്തത്തിൽ സീനായതാണ്. അപ്പോൾ അവിടെ മൊത്തം അതിന്റെ മേലൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. Hello guys, നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ് ഇപ്പം, ഞാനും വൈഫും. അപ്പോൾ ഇപ്പോഴും സ്നോ ആണ്, സ്നോ നിന്നിട്ടൊന്നുമില്ല. പക്ഷേ കുറച്ചൊക്കെ ഒന്ന് താഴത്തുനിന്ന് കുറച്ച് മെൽറ്റായിട്ടുണ്ട്, കണ്ടില്ലേ നേരത്തേതിനെക്കാട്ടും. പക്ഷേ സ്നോക്ക് അല്ലോ, മുമ്പിൽ ഒരാൾ ജസ്റ്റ് ഒന്ന് സ്ലിപ്പായി. നല്ല സ്നോഫാളുണ്ട്, നല്ല ഫ്രീസിങ്ങും ഉണ്ട്. അറിയില്ല എത്രത്തോളം നടക്കാൻ പറ്റുന്നറിയാം. ഞാൻ നടക്കാൻ വേണ്ടി ഇറങ്ങിയാണ്, എത്രത്തോളം നടക്കാൻ പറ്റുന്നൊന്നും ഒരു ഐഡിയ ഇല്ല. എന്താ നല്ല തണുപ്പുണ്ട്, അതേപോലെ തന്നെ നല്ല കാല് നല്ല സ്ലിപ്പാവുന്നുണ്ട്. ഐസ് കുറച്ച് മെൽറ്റായിട്ട്. മറ്റാളവിടെ നിന്ന്, വൈഫ് അവിടെ നിന്ന് നടക്കാൻ പറ്റായിട്ട് അവൾ വേറൊരു സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞിങ്ങനെ നിൽക്കുക. ഫ്രണ്ട് കാണിച്ചു തരാം. ഏകദേശം കുറേയൊക്കെ മെൽറ്റായി തുടങ്ങിയപ്പോൾ, പക്ഷെ എന്നാലും സ്നോ നിന്നിട്ടില്ല. ഫസ്റ്റ് ടൈമിൽ മഞ്ഞിൽ കിടക്കാമോ? വൈഫ് ഇപ്പോൾ അവിടെ നിൽക്കുകയാണ്, ഞാനാണ് ഇവിടെ മണ്ണിൽ കിടന്ന് ചാടി കളിക്കുക. വൈഫിന് വയ്യാന്ന്. ഞാനാണ് ഇവിടെ ഉരുണ്ട് കളിക്കാൻ പോകണം. ഞാൻ മഞ്ഞിൽ കിടക്കാൻ പോകണം ഒന്നും കൂടെ. ഇപ്പം ഏകദേശം എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആവും. എല്ലാവരും ഫസ്റ്റായിട്ട് മഞ്ഞ് കാണുമ്പം എല്ലാവരും ഇങ്ങനെ തന്നെ ആവുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ നേരത്തെ കിടന്ന സ്ഥലം കാണിച്ചു തരാം. ഇങ്ങനെ താന്നു പോയി ഇവിടെ ഞാൻ കിടന്നത്. ഒന്നും കൂടെ കിടക്കാൻ നമുക്ക്. മേലെ ഇങ്ങനെ സ്നോഫാൾ ഇങ്ങനെ ഒന്ന് താഴത്തേക്ക് അടിക്കുന്ന മുഖത്തേക്ക്. വൈഫ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്താ ഇപ്പൊ താല്പര്യം വെച്ചിട്ട്. ഹലോ, മൊത്തം ക്രേസിയാണ് മോനെ. മറ്റേ പറഞ്ഞത് അല്ലേ, നല്ല ഫ്ലാല്ലേ എവിടെയൊക്കെ.
എങ്ങനെയുണ്ട്? രസമില്ലേ? ഞാൻ നിർത്തൂല, ഇതൊക്കെ ഞാൻ വീഡിയോയിലിടും. ഇത് ജസ്റ്റ് നമ്മളെ വീടിന്റെ ഒരു അപ്പുറത്തൊരു സൈഡാട്ടോ. അങ്ങനെ കൂടുതലായിട്ട് അങ്ങോട്ടൊന്നും പോകാൻ വയ്യ. കാരണം കൂടുതലായിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് തിരിച്ചിങ്ങോട്ട് നടന്ന് എത്തുമെന്ന് ഒരു ഐഡിയ ഇല്ല. കാരണം തണുപ്പുണ്ട്. അപ്പം അതുകൊണ്ട് ഇവിടെ കിടന്നിട്ട് മഞ്ഞിൽ കിടന്ന് ഉരുണ്ട് കളിക്കാന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുക. നമുക്ക് അവളടുത്ത് മഞ്ഞെടുത്ത് അനക്കിൻ്റെ അടുത്ത് അറിഞ്ഞൂടെ? ഗ്ലൗസ് വേണോ?
വേണ്ട.
അപ്പം പിന്നെ എറിയാൻ പോയില്ല എനിക്ക്. ഞാൻ ഇത്ര എറിഞ്ഞിട്ട് ഞാൻ എനിക്ക് എറിയാൻ പോതില്ല.
ആ വീഡിയോ ഫുള്ള് ഞാൻ
വീഡിയോ ഫുള്ള്
ഡിലീറ്റ് ചെയ്യും.
വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നോ? ഇന്നെ ആരും അറിയാത്തോണ്ട് ഞാൻ തന്നെ സ്വന്തം എടുത്തിട്ട് തരട്ടെ. അല്ല, ഒരു രക്ഷയില്ലല്ലേ. കൂടുതലാവണ്ട തണുപ്പ്? തണുപ്പ് കൂടുതലാവണ്ട പോണാ? ഒരു രക്ഷയില്ലല്ലേ.
എന്താ കാരണം?
മൊത്തത്തിൽ ചേഞ്ച് ആയില്ലേ ഒറ്റയടിക്ക്. ഞാനിന്ന് വർക്കിൻ്റെ കയറിയ സമയത്ത് 3 മണിക്ക് എൻ്റെ ബ്രേക്ക്, 3 മണിക്കൊന്നുമില്ല, 4 മണിക്ക് മറ്റൊരു ബ്രേക്ക്, അപ്പോഴും ഒരു ഒന്നുമില്ല.
അപ്പോഴൊന്നുമില്ല.
അത് കഴിഞ്ഞ് ഞാൻ വർക്കിൻ്റെ സമയത്ത് ബാഗ് കൊണ്ടിടാൻ വേണ്ടിയിട്ട്, യെല്ലോ ബാഗ് കൊണ്ടിടാൻ വേണ്ടിയിട്ട് പുറത്ത് പോകുമ്പോഴാണ് മൊത്തത്തിൽ മൂടി കെട്ടി കിടക്കണത്. അപ്പം തന്നെ നമ്മൾ ടീനൻ്റെ കാറുമ്മലെടുത്തിട്ട് എന്ത് ചെയ്ത് കുറേ വെണ്ടക്കക്ഷരത്തിൽ കുറേ എഴുതിയിട്ട് ഞാൻ
എനിക്കില്ലേ എൻ്റെ ഒരു വീഡിയോ എടുത്തരോ?
എൻ്റെ വീഡിയോ
ഇങ്ങനെ ബൗൺസ് എന്ന് പറഞ്ഞ വീഡിയോ, അതായത് എന്നെ ഫേസ് കാണിക്കണ്ട.
ആ ഞാനേ ജസ്റ്റ് മിനിറ്റ് വൈഫിൻ്റെ വീഡിയോ ഒന്ന് എടുത്തിട്ട് ഇപ്പം വരാം.
ഇത് കൂടി സ്നോ കൂടി കൂടി അമ്മോ അല്ലേ? ഇവിടെ ഇരുന്നാലേ കുറച്ച് നേരം.
നല്ലോണം ചൂടുണ്ട്.
യാ, കറക്റ്റ് എൻ്റെ മരത്തുമ്മ കൊണ്ടില്ലേ. അഗൈൻ തണുത്ത് ഇരുന്നിട്ട് തണുത്ത് തരാം.
ഡോറൊന്ന് തുറന്നു തരുമോ?
ഏകദേശം ഒരു ശരാശരി ഫസ്റ്റ് കാണുന്ന ഒരാളെ ഒരു ഇതന്നായിട്ട് ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അവിടെ കണ്ടില്ലേ കുറച്ച് കുട്ടികൾ കിടന്നിട്ട് സ്നോ ബോൾ കൊണ്ട് എറിഞ്ഞ് കളിക്കുക. ഇവിടെ മെൽറ്റേക്കണ്. ഞാനൊരു എറിയ നോക്കിക്കോ, ഒരു കോർണർ. ഏതാണ്? Yeah.
ഇട്ടതാ.
Come on, one more. Not here for me.
ഇവിടെ കളിക്കാം.
Yeah, I'm going to beat that man. <laughs>
അവർ പോയിക്കോട്ടെ.
കൊള്ളാലോ.
സത്യം പറഞ്ഞാൽ വീഡിയോ എടുത്തിട്ടും എടുത്തിട്ടും മതിയാവണില്ല. അതാണിപ്പം ഒന്നാമത്തെ കാര്യം. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും എക്സൈറ്റ്മെൻറ്റാണ്. ഇങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഗുണമനാലിയിലും അങ്ങനെയും ഇവിടെ ഒന്നും പോകാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട് ആദ്യമായിട്ടായതുകൊണ്ട്. ഓ മൊബൈൽ മക്കൊക്കെ തീർച്ച. ഈ സീനുകൾ നോക്കുകയാണെ, ഇതൊന്നും ഇത് എങ്ങനെയുണ്ട്? ഇത് കണ്ടോ, മൊട്ടടിച്ച് നിൽക്കുന്ന മരങ്ങൾ മൊത്തത്തിൽ നല്ല രസമില്ലേ കാണാനത്. ഇതിൻ്റെ ഇടയിൽ മഞ്ഞും ഒക്കെ കൂടെ ഒരു രക്ഷയില്ലല്ലേ മൊത്തം. ഇതിനിടയ്ക്ക് ഇപ്പം ഒന്ന് സ്നോഫാൾ ജസ്റ്റ് ഒന്ന് കുറഞ്ഞു, പിന്നെയും കൂടി. ഈ പോക്കുവാണെങ്കിൽ മൊത്തത്തിൽ കുന്നുകൂടും തോന്നുന്നുണ്ട് മഞ്ഞ്, ആ ലെവലാണ് ഈ കാണുന്നത്. സത്യം പറഞ്ഞാൽ ലോക്ക്ഡൗൺ ആയതുകൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോവായിരുന്നു. കാരണം ലോക്ക്ഡൗൺ ആയ സമയത്ത്, ലോക്ക്ഡൗൺ ആയതുകൊണ്ട് തന്നെ എങ്ങോട്ടും മൊത്തത്തിൽ ഇപ്പോൾ പോകാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കാറെടുക്കാൻ പറ്റില്ല. കാറെടുത്ത് കഴിഞ്ഞാൽ അതേപോലെ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ എങ്ങോട്ടാന്നൊക്കെ ചോദിച്ചാൽ സീനാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങോട്ടും പോകാൻ പറ്റില്ല. നമ്മുടെ ഫ്രണ്ട് വിളിച്ചിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞത് അങ്ങോട്ട് പോകാൻ പറ്റില്ല, ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞു. പിടിച്ചു കഴിഞ്ഞാൽ സീനാവും, സ്റ്റേ അറ്റ് ഹോമാണ്. അപ്പം അതുകൊണ്ട് തന്നെ കൂടുതൽ ഈ നമ്മൾ ചുറ്റുഭാഗത്തുള്ള ഏരിയ കാണിക്കാമെന്ന് വിചാരിച്ചു. അതിനിടയ്ക്ക് കുട്ടികൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുട്ടികൾ സ്നോ ബോൾ എടുത്ത് കളിക്കുകയായിരുന്നു, എറിഞ്ഞ് കളിക്കുകയായിരുന്നു. എന്നെ കണ്ടപ്പോൾ എറിഞ്ഞു. പക്ഷേ ഞാൻ വീഡിയോ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നു, വീഡിയോ എടുക്കാത്ത സമയത്തായിരുന്നു, കാണിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ചെറുതായിട്ട് സ്നോഫാൾ കുറഞ്ഞു കണ്ടില്ലേ, അത് കുറഞ്ഞും കൂടിയും കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു സ്നോ ബോൾ ഉണ്ടാക്കി വെക്കലോ.
പോയി. ഏരിയ മൊത്തത്തിൽ കവർ ചെയ്തിട്ടുണ്ട്, മഞ്ഞ് പിടിച്ച് മൊത്തം. ഇത് കണ്ടോ നിങ്ങൾ? ഇതിന് സ്ലോ മോഷൻ നിർത്താക്കും. ജസ്റ്റ് ഒന്ന് ചുറ്റി കറങ്ങി, ജസ്റ്റ് ഒന്ന് ചുറ്റി കറങ്ങി. ഇനി കൂടുതൽ വയ്യ. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ടായതുകൊണ്ട് കുറേ കാലം കൈയൊക്കെ നല്ല മരവിക്കാം. ഇതിട്ടിട്ടും കൈ നല്ല മരവിപ്പുണ്ട്. പിന്നെ മാത്രമല്ല ഇന്ന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്, ഞാൻ ഇതുവരെയായിട്ട് ഉറങ്ങിയിട്ടില്ല. അപ്പം അങ്ങനത്തെ ഒക്കെ ഒരു പ്രശ്നമുണ്ട്. ഇനി പോയിട്ട് ഉറങ്ങി എണീച്ച് ഡ്യൂട്ടിക്കൊക്കെ പോകണം. രാത്രി ഡ്യൂട്ടി നൈറ്റ് ഷിഫ്റ്റാണ്. അപ്പം പറഞ്ഞ പോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. It's me Muhammad Shahid. അസ്സലാമു അലൈക്കും.